നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വാഴക്കുളം പഞ്ചായത്ത് തല പ്രവേശനോത്സവം വടക്കേ വാഴക്കുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വടക്കേ വാഴക്കുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പഞ്ചായത്ത് തല പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാലയത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. കാരണം, മാനേജ്മെന്റ് സ്കൂളുകളിലേക്കുള്ള വരവ്, കുട്ടികളുടെ പോക്ക് നിലച്ചിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ നമ്മുടെ പോലുള്ള സ്കൂളുകളിലേക്കാണ് ഇപ്പോൾ കുട്ടികളുടെ അഡ്മിഷൻ കൂടി വരുന്നത്. കാരണം, അത്തരത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യമെല്ലാം തന്നെ ഗവൺമെന്റ് സ്കൂളുകളിൽ വർഷാവർഷം വർദ്ധിച്ചു വരികയാണ്. ഒരു നല്ല വിദ്യാർത്ഥിയാക്കുക, അല്ലെങ്കിൽ നല്ലൊരു ചിന്താബോധമുള്ള മനുഷ്യരാക്കുക എന്ന ലക്ഷ്യവും കൂടി ഈ വിദ്യാഭ്യാസ വകുപ്പിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് വിദ്യാർത്ഥികളിൽ ഉണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസ്രത്ത് ഹാരിസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ അൻസാർ അലി, ഹമീദ് കോട്ടപ്പുറത്ത്, തമ്പി കുര്യാക്കോസ്, ബി ആർ സി പ്രതിനിധി ആര്യ, P T A president Sadiq Arakkal, vice president Abdul Azeez, headmistress Ranjini P R, staff secretary doctor Sajna Begum എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര പലഹാര വിതരണവും സമ്മാന വിതരണവും നടന്നു. News desk, Perumbavoor.